ഹായ് സ്റ്റുഡൻസ്, എല്ലാവരും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണല്ലേ? എം ബി ബി എസ് ആയിക്കോട്ടെ, അതുപോലെ എൽ ബി എസിൻ്റെ, കീമിൻ്റെ, അപ്പോൾ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദ്രുതഗതിയിലായിരിക്കും എല്ലാവരും. സോ നമ്മൾ ഇന്ന് നോക്കുന്നത് വേറൊന്നുമല്ല, എം ബി ബി എസ് സംബന്ധിച്ച് തന്നെ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു സബ്മിഷനെ കുറിച്ചിട്ടാണ്. സോ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെയാണ്. സ്റ്റുഡൻസിൽ നിന്നും ഡൗട്ട്സും ക്വറീസും ഒക്കെ വന്നതിൻ്റെ പേരിലാണ് നമ്മളിത് നിന്ന് നോക്കുന്നത്. വേറൊന്നുമല്ല, എം ബി ബി എസ് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചൊരു ഡിഫറൻസ് വരുന്നുണ്ട്. സെൻറ്റാക്കിലേക്കാണ്, അതായത് പുതുച്ചേരിയുടെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റുള്ള സെൻറ്റാക്കിലേക്കാണ് ഇപ്പം ആപ്ലിക്കേഷൻസ് സ്വീകരിച്ചിരിക്കുന്നത്. Two thousand twenty five twenty six academic ഇയറിലേക്കുള്ള M B B S, B D S കോഴ്സുകളിലേക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട് രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിന് വേണ്ടിയിട്ട് വെബ്സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഒരുപാട് ക്വറീസ് വരുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിന് വേണ്ടുക, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റ്സ് എൻഡ് ആയിട്ടുണ്ടോ, പിന്നെ അതുപോലെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, എന്തൊക്കെയാണ് പ്രൊസീജിയർ വരിക, എങ്ങനെയൊക്കെയാണ് ഫീസ് വരിക, ആപ്ലിക്കേഷൻ ഫീസ് ആയിക്കോട്ടെ, അവിടെ നമുക്ക് മാനേജ്മെൻറ്റ് സീറ്റിനകത്ത് ഫീസ് വരുന്നത് എങ്ങനെയാണ്, ഗവൺമെൻറ് കോട്ട സീറ്റ്സ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അതർ സ്റ്റേറ്റ് സ്റ്റുഡൻസിന്, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ക്വറീസൊക്കെയാണ് വരുന്നത്. സോ ഇതിനൊക്കെ ഒരു ഉത്തരം നൽകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേതെന്ന് പറയുന്നത്. സോ രജിസ്ട്രേഷൻ ഓൾറെഡി തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജൂലൈ അഞ്ചാം തീയതി മുതൽ നമുക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ജൂലൈ പതിനാല് വരെയാണ്. സോ ഈ ഒരു പതിനാലാം തീയതിക്കുള്ളിലാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഓൾറെഡി തന്നെ പുതുച്ചേരിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള സെൻറ്റാക്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷനും ബ്രോഷറും ഫീസ് സ്ട്രക്ചറും ഒക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം വായോ, നമുക്ക് ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് തന്നെ പോയി നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഗൂഗിളിൽ centac puducherry dot in എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ യു ജി നീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അതിൽ നമുക്ക് അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് two thousand twenty five twenty six academic ഇയറിലേക്കുള്ള M B B S, B D S, B A M S, veterinary science and animal husbandry കോഴ്സുകളിലേക്കുള്ള applications സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് കോഴ്സും അതിൻ്റെ availability of seat, quota wise availability of seats കാണാനായിട്ട് സാധിക്കും. ഇതിൽ കോഴ്സ് നമ്മൾ മെഡിക്കൽ എടുക്കുമ്പോൾ ഗവൺമെൻറ് കോട്ട സീറ്റ്സ് ഉണ്ട്, യു ടി ഓഫ് പുതുച്ചേരി അതായത് മൈനോറിറ്റി കോട്ട സീറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ all India management quota seats, N R I quota seats. അപ്പം ഇങ്ങനെ ഓരോ തരത്തിലുള്ള കോട്ട സീറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് തന്നെ ഡെന്റലിലും വരുന്നുണ്ട്. ആയുർവേദം വരുമ്പോഴത്തേക്ക് ഒള്ളി ഗവൺമെൻറ് കോട്ട മാത്രമാണ് വരിക. വെറ്റിനറി സയൻസ് വരുമ്പോഴത്തേക്ക് നാഷണൽ സെൽഫ് സപ്പോർട്ടിംഗ് കോട്ടയുണ്ട്, എൻ ആർ ഐ കോട്ടയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സീറ്റ്സും അത് തരത്തിലുള്ള അവൈലബിലിറ്റി കോട്ടകളുമാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. അപ്പം ഓരോ കോഴ്സ് വൈസും ഏതൊക്കെ കോട്ടാസ് ഉണ്ടെന്നും അതിൻ്റെ അവൈലബിലിറ്റി നമുക്ക് അവർ ക്ലിയർലി കാണിച്ചു തന്നിട്ടുണ്ട്. നെക്സ്റ്റ് അവർ പറയുന്നത് കോട്ട വൈസ് ആർക്കൊക്കെ എലിജിബിലിറ്റി ആണ് അല്ലെങ്കിൽ നാഷണാലിറ്റി അല്ലെങ്കിൽ റെസിഡൻസി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് കോട്ട ആണെന്നുണ്ടെങ്കിൽ പുതുച്ചേരി റെസിഡൻസ് തന്നെ ആയിരിക്കണം. ഓൾ ഇന്ത്യ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നാഷണൽ സെൽഫ് സപ്പോർട്ടിംഗ് കോട്ട ആണെന്നുണ്ടെങ്കിൽ അതും പുതുച്ചേരി റെസിഡൻസ് അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് അല്ലെങ്കിൽ O C I obtained before നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നായിരിക്കണം.
അപ്പോൾ അതുപോലെ തന്നെ മൈനോറിറ്റി കോട്ടയുടെ ഉണ്ട്, management N R I quota, N R I quota for veterinary science, M B B S, B D S. അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാം, ആർക്കൊക്കെയാണ് എലിജിബിലിറ്റി ഉള്ളത് എന്നാണ് അവർ ഈ ഒരു ടേബിളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ആപ്ലിക്കേഷൻ ഫീസാണ്. ആപ്ലിക്കേഷൻ ഫീസിനകത്ത് ഗവൺമെൻറ് കോട്ട ഒൺലി പുതുച്ചേരി കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുക. നമ്മൾക്ക് പറ്റുക അതർ സ്റ്റേറ്റ് സ്റ്റുഡൻസിന് പറ്റുന്നത് മാനേജ്മെൻറ്റ് കോട്ട മാത്രമാണ്. ടു തൗസൻഡ് ആണ് നമ്മളുടെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. സെയിം ഫീസ് തന്നെയാണ് അതേഴ്സിൽ, അതായത് പുതുച്ചേരി റെസിഡൻസ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് other category S C S T P W category ഒഴികെയുള്ള ബാക്കി എല്ലാവർക്കും സെയിം എമൗണ്ട് തന്നെ ടു തൗസൻഡ് തന്നെയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. പിന്നെ എൻ ആർ ഐ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് ആയിരിക്കും അവർക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരിക. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിരിക്കുന്നത് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ പതിനാലാം തീയതി വരെ ആയിരിക്കും. ഇനി അതിന് താഴോട്ട് കൊടുത്തിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ഫർദർ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു എന്താ കാറ്റഗറി വൈസോ അല്ലെങ്കിൽ റിസർവേഷൻ വൈസോ എന്തെങ്കിലുമൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെൻസും അല്ലെങ്കിൽ സപ്പോർട്ടിങ് സർട്ടിഫിക്കറ്റ്സും കൂടെ നമ്മൾ അതിനെ ഹാജരാക്കിയിരിക്കണം. അതിൻ്റെ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ കാറ്റഗറിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്നാണ് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതായത് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അതായത് റെസിഡൻസി ഓഫ് പുതുച്ചേരി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ residence certificate, community certificate, special reservation ഉള്ളവർക്ക്, ഇപ്പം ഫ്രീഡം ഫൈറ്റർ കാറ്റഗറി ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് ഫ്രീഡം ഫൈറ്റർ സെല്ലിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യത്തിൽ ഇപ്പം തെലുങ്കു മൈനോറിറ്റി കോട്ട സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ഹാജരാക്കുക, ഗവൺമെൻറ് സ്കൂൾ കോട്ട സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക, ഇ ഡബ്ല്യു എസ് കോട്ട ഉള്ളവർക്ക് അത് ഹാജരാക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അവരുടെ ബ്രോഷർ, അതായത് സെൻറ്റാക്ക് ഒഫീഷ്യലി ഇറക്കിയിരിക്കുന്ന two thousand twenty five twenty six academic ബ്രോഷറിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബ്രോഷറിനകത്ത് നമുക്ക് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പം കണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ് അവരുടെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനകത്ത് അടങ്ങിയിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് അവരുടെ ഒരു ബ്രോഷറാണ്. സെൻറ്റാക്കിൻ്റെ two thousand twenty five twenty six academic ഇയറിലേക്ക് ഇറക്കിയിരിക്കുന്ന ഒരു ബ്രോഷറാണ്. ഇത് നമ്മളുടെ ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പേജിനകത്ത് തന്നെ കാണാനായിട്ട് സാധിക്കും. ബ്രോഷർ എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കാണുന്ന കുറച്ച് പോയിന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും important points to be noted by the candidates ആണ്. കുറച്ച് പോയിന്റ്സിനെ കുറിച്ചിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് കാൻഡിഡേറ്റ്സ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചിരുന്നാൽ മാത്രം മതി. നെക്സ്റ്റ് വരിക പേജ് നമ്പർ അഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് അബ്രിവേഷൻസ് ആണ്. അതായത് ഓരോ കാര്യങ്ങളുടെ ഷോർട്ട് ഫോമിൻ്റെ അബ്രിവേഷൻസ് എന്താണെന്ന് അവർ എലാബറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ N M C national medical commission ആണെന്നുള്ളതും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് താഴോട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത പേജിൽ വരുമ്പോഴത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നെയിം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ഷോർട്ട് ഫോമിലാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഷോർട്ട് ഫോമിൻ്റെ അബ്രിവേഷൻസ് എന്തൊക്കെയാണെന്നുള്ളവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോഴത്തേക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Next terms used in the allotment list ആണ്. അതായത് അലോട്ട്മെന്റ് ലിസ്റ്റിനകത്ത് എന്തൊക്കെ ടേംസ് ആണ്, അതിൻ്റെ മീനിങ് എന്താണെന്നാണ് അവർ ക്ലിയർലി പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നെയിംസ് ആണ്. നെയിംസ് നമ്മൾ കറക്റ്റായിട്ട് ഷോർട്ട് ഫോം ആയിരിക്കും കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. കാര്യം പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ പേജിനകത്തും ഈ ഷോർട്ട് ഫോം മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു ബ്രോഷറിന്റെ പാർട്സിനെ കുറിച്ചിട്ടാണ് അവർ ഡിവൈഡ് ചെയ്ത് പറയുന്നത്. അതായത് പേജ് നമ്പർ എട്ടാം എട്ടാമത്തെ പേജ് മുതൽ നീറ്റ് യു ജി ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ആണ് അവർ പറയുന്നത്. പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പത് മുതൽ കോഴ്സിന്റെ ഇൻഫർമേഷൻ, പേജ് നമ്പർ അൻപത്തി എട്ട് മുതൽ അനക്ഷേഴ്സും ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേജ് വരുന്നത് ഇനി നമ്മൾ പതിനൊന്നാമത്തെ പേജാണ്. പതിനൊന്നാമത്തെ പേജിൽ അവർ ആ ഒരു നീറ്റ് യു ജി അഡ്മിഷൻ പ്രോസസ്സിൻ്റെ ഒരു ഓവർവ്യൂ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒരു ടേബിൾ മോഡൽ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന പന്ത്രണ്ടാമത്തെ പേജിൽ ഒരു ടൈപ്പ് ഓഫ് സീറ്റ്സും ടൈപ്പ് ഓഫ് കോളേജസും ആണ്. എന്തൊക്കെ തരത്തിലുള്ള സീറ്റ്സും കോളേജസും ഉണ്ടെന്നുള്ളത്. ഗവൺമെൻറ് കോട്ട സീറ്റ്സ് ഉണ്ട്, സെൽഫ് സപ്പോർട്ടിങ് സീറ്റ്സ് ഉണ്ട്, പിന്നെ മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് ഉണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി മാനേജ്മെൻറ്റ് ഉണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി മാനേജ്മെൻറ്റ് ഉണ്ട്, തെലുങ്ക് മൈനോറിറ്റി മാനേജ്മെൻറ്റ് ഉണ്ട്, എൻ ആർ ഐ കോട്ട ഉണ്ട്. കോളേജ് വരുമ്പോൾ ഗവൺമെൻറ് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് പതിമൂന്നാമത്തെ പേജിനകത്ത് നമ്മളുടെ ആപ്ലിക്കേഷൻ്റെ ഒരു പിന്നെ ഫീ ഡീറ്റെയിൽസ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നോട്ടിഫിക്കേഷനകത്ത് നമ്മൾ എടുത്തത് പറഞ്ഞിട്ടുണ്ട്. Application fee mode of payment വരുന്നത് നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, പിന്നെ യു പി ഐ. അപ്പം അങ്ങനെയുള്ള മോഡ്സിൽ നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പതിനാറാമത്തെ പേജിൽ സീറ്റിൻ്റെ ഇൻഫർമേഷൻസ് ആണ്. അതായത് പിന്നെ M B B S seats, B D S seats എത്ര ഉണ്ടെന്നുള്ളത് അവർ ക്ലിയർലി കൊടുത്തിട്ടുണ്ട്. ഓരോ കോളേജ് വൈസും പ്രൈവറ്റും ഗവൺമെൻറ്റും എത്രത്തോളം സീറ്റ്സ് ഉണ്ടെന്നും പിന്നെ കോളേജിൻ്റെ ടൈപ്പ് ഏതാണെന്നും അവർ ക്ലിയർലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എം ബി ബി എസിനകത്ത് കോളേജിൻ്റെ പേരുണ്ട്, ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ് സീറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കോഴ്സിൻ്റെ അവർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ വരുമ്പോഴത്തേക്ക് പേജ് നമ്പർ ഇരുപത്തി മൂന്നില് നമ്മൾ ഇനി നെക്സ്റ്റ് നോക്കുന്നത് റിസർവേഷൻ ഓഫ് സീറ്റ്സ് ആണ്. സീറ്റ്സിൻ്റെ റിസർവേഷൻ്റെ ഒരു കാര്യം അവർ ഇരുപത്തി മൂന്നാമത്തെ പേജിലാണ് പറയുന്നത്. ഇത് just applicable only to Puducherry candidates മാത്രമാണ്, വേറെ ആർക്കും ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നും കൂടെ ഞാൻ ഇത് എടുത്ത് നിങ്ങളുടെ അടുത്ത് പറയുകയാണ് കേട്ടോ. അത് പേജ് നമ്പർ തേർട്ടിയിൽ ഫില്ലിംഗ് അപ്പ് ഓഫ് ആപ്ലിക്കേഷൻ്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റെപ്സിനെ കുറിച്ചിട്ടുള്ളൊരു എലാബറേറ്റീവ് സാധനമാണ്. അതായത് നമ്മളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഈ ഒരു ബ്രോഷറിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ സ്റ്റെപ്പ് തന്നെയാണ്. അപ്പം ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന ഒരു യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് പേജിൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാൻഡിഡേറ്റിൻ്റെ വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും മെയിൽ I ഡിയും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. കാരണം കാൻഡിഡേറ്റിന് തന്നെ കൊടുക്കണമെന്ന് പറയുന്നത് കാൻഡിഡേറ്റിൻ്റെ ആകുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഒ ടി പി വരും. സോ അത് എടുക്കാനായിട്ട് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും.
അത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് സ്റ്റെപ്പ്, രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് വരുന്നത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. സോ ആപ്ലിക്കേഷനകത്ത് നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, പേര്, ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഫില്ല് ചെയ്യുക. അത് ഫില്ല് ചെയ്യുന്ന ടൈമിൽ നല്ലോണം നോക്കി തന്നെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺസ് അത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചേഞ്ചിങ് ഓപ്ഷൻസ് അലോഡ് അല്ല. ആ ഒരു ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നീട് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുമ്പോഴത്തേക്ക് അക്കാഡമിക് ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്യുക. അക്കാഡമിക് ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അറ്റാച്ച് ചെയ്ത് പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഫസ്റ്റ് ടൈം യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മാത്രം രജിസ്ട്രേഷൻ ചെയ്യുക, ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് പിന്നെ നിങ്ങളുടെ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാവുന്നതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ registered mail I D mail I ഡിയും പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് റീലോഗിൻ ചെയ്താണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത്. കാൻഡിഡേറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്ത് പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് മാത്രമായിരിക്കണം നിങ്ങൾ അറ്റാച്ച് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്തായിരിക്കണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് വരുമ്പോഴത്തേക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട്, അത് twenty K B to fifty K B വരെ വരാവുള്ളൂ. പിന്നെ പാസ് ആപ്ലിക്കൻറ്റിൻ്റെ സിഗ്നേച്ചറാണ്, സ്കാൻഡ് ഇമേജ് ആയിരിക്കണം, അതും സെയിം സൈസ് തന്നെയാണ് വരിക. Proof of birth, date of ബർത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റോ S S L C mark ലിസ്റ്റോ കൊടുക്കാവുന്നതാണ്. Hundred K B to five hundred K ബിയിലാണ് വരേണ്ടത്. S S L C mark list, twelfth mark list, NEET U ജിയുടെ സ്കോർ കാർഡ്, പിന്നെ നിങ്ങളുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ പുതുച്ചേരി കാൻഡിഡേറ്റ്സിനുള്ളതും അതുപോലെ പിന്നെ അതർ സ്റ്റേറ്റ് കാൻഡിഡേറ്റ്സിനും എൻ ആർ ഐ കാൻഡിഡേറ്റ്സിനും ഒക്കെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ സബ്മിറ്റ് ചെയ്യേണ്ടത് അതെല്ലാം അവർ ക്ലിയർലി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പിന്നെ കാറ്റഗറി വൈസ് ആയിട്ടുള്ള സ്റ്റാ കാൻഡിഡേറ്റ്സ് അത് നോക്കിയിട്ട് മാത്രം അപ്ലോഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻറ്റ് ഓഫ് ഫീസ്, ട്യൂഷൻ ഫീസും അതിൻ്റെ കൗൺസിലിംഗ് ടൈമിലുള്ള ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, കൗൺസിലിംഗ് പ്രൊസീജിയറും അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സും ട്യൂഷൻ ഫീസ് പേയ്മെൻറ്റും ഒക്കെയാണ്. അപ്പോൾ അതിപ്പോൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് പിന്നീട് നോക്കുന്നതാണ് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പേജ് നമ്പർ അൻപത്തി ഒന്നിൽ സെക്ഷൻ ടൂവിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മൾ രണ്ടാമത്തെ പാർട്ടിലോട്ട് കടക്കുകയാണ്. യു ജി ഡിഗ്രിയുടെ കോഴ്സിൻ്റെ ലിസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് കോഴ്സ് ഡീറ്റെയിൽസ് കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾ ഡൗട്ട്സ് ക്ലിയർ ആക്കുന്നതാണ്. ഫസ്റ്റ് എം ബി ബി എസ് കോഴ്സാണ്, Bachelor of Medicine and Bachelor of Surgery, four and half years course duration വരുന്നുണ്ട്, പ്ലസ് വൺ ഇയർ ആണ് ഇന്റേൺഷിപ്പ് വരിക. അതുപോലെ തന്നെ B D S, B A M S, Veterinary Science and Animal Husbandry. അപ്പോൾ ഇതിൻ്റെ എല്ലാ കോഴ്സ് ഡ്യൂറേഷനും ഇന്റേൺഷിപ്പിൻ്റെ ഡീറ്റെയിൽസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരിക കോളേജ് വൈസ് ഡീറ്റെയിൽസ് ആണ്, അതായത് കോഴ്സ് ഓഫർ ചെയ്യുന്ന കോളേജുകളുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് എം ബി ബി എസിൻ്റെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജുകളുടെ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ നമ്മൾ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസും കൊടുത്തിട്ടുണ്ട്, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ടോട്ടൽ സീറ്റ്സും പിന്നെ അതുപോലെ തന്നെ കോട്ട വൈസുള്ള സീറ്റ്സും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എൻറ്റയർ കാര്യങ്ങളും ഈ ഒരു ബ്രോഷറിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കോട്ട വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എം ബി ബി എസിൻ്റെ തന്നെ ഗവൺമെൻറ്റോ പ്രൈവറ്റോ ഏതൊക്കെ കോളേജ് ഉണ്ടെന്നും എത്ര സീറ്റ് ഉണ്ടെന്നും അത് ആർക്കൊക്കെയാണ് കാറ്റഗറി വൈസ് എടുക്കാൻ സാധിക്കുക എന്നുള്ളതും ഈ ഒരു ടേബിൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരിക അതിന് അതേപോലെ തന്നെ ഡെന്റലിൻ്റെ ബി ഡി എസിൻ്റെ കൊടുത്തിട്ടുണ്ട്. അത് സെയിം ഗവൺമെൻറ്റും പ്രൈവറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Ayurveda medicine and surgery B M എസിൻ്റെ ഉണ്ട്. സെയിം ലൈക്ക് നമ്മളുടെ വെറ്റിനറി സയൻസ് ആൻഡ് അനിമൽ ഹസ്ബൻഡറിയുടെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കോഴ്സിൻ്റെയും ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരിക നമ്മളുടെ ഫിഫ്റ്റി ത്രീ പേജിനകത്ത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. ഈ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും subject eligibility, mark eligibility, NEET exam eligibility ഈ മൂന്നിൻ്റെയും സെപ്പറേറ്റ് തന്നെ അവർ ഓരോന്നിനും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മളുടെ ബി എ എം എസിൻ്റെയും വെറ്റിനറി സയൻസിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്ലയൻറ്റ് വായിച്ച്, അതായത് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നവർ വായിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇത് നെക്സ്റ്റ് വരിക പേജ് നമ്പർ അൻപത്തി ആറിൽ ഏജിനെ കുറിച്ചിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ എം ബി ബി എസിനും ബി ഡി എസിനും ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി എട്ടിന് മുമ്പ് ജനിച്ചിരിക്കണം. അപ്പർ ഏജ് ലിമിറ്റ് ഇല്ലെന്നാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ ഓരോ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഏജ് ലിമിറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പേജ് നമ്പർ അൻപത്തി ഏഴില് കോളേജുകളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കോളേജിൻ്റെയും അഡ്രസ്സും വെബ്സൈറ്റിൻ്റെ അഡ്രസ്സും അതുപോലെ email I D, phone number ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു മെയിൽ, കോളേജിൻ്റെ ഒഫീഷ്യൽ മെയിൽ I D നിങ്ങൾക്ക് മെയിൽ അയക്കാം, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത് എം ബി ബി എസിൻ്റെ മാത്രമല്ല, മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ഡെന്റലുണ്ട്, ആയുർവേദ, വെറ്റിനറി എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അനക്ഷേഴ്സിലോട്ടാണ്. സോ അനക്ഷേഴ്സിൽ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റാണ്. അതായത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ എക്സ് സർവീസ്മാൻ സർട്ടിഫിക്കറ്റ്, പിന്നെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, അപ്പോൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സ്പോർട്സ് ഡിസിപ്ലിൻസ് എന്തൊക്കെയാണ്, സ്പോർട്സ് കോട്ടയിൽ എലിജിബിലിറ്റി കാണിക്കുന്ന എന്തൊക്കെ ഡിസിപ്ലിൻസ് ആണ് സ്പോർട്സിലുള്ളതെന്നുള്ള ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് കൺവേർഷൻ്റെ അൽഗോറിതം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾസ് ബോർഡ്സ് എന്തൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒക്കെ ഫോർമാറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഒഫീഷ്യൽ ബ്രോഷർ എന്ന് പറയുക. ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഫീസിലോട്ടാണ്. Two thousand twenty five twenty six academic ഇയറിലേക്കുള്ള fees അവരുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ പേജിനകത്ത് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീസ് സ്ട്രക്ചർ പ്രകാരം നമുക്ക് കോളേജസ്, അതായത് M B B S medical കോളേജുകളിലേക്ക് ഗവൺമെൻറ് സീറ്റിലാണെന്നുണ്ടെങ്കിൽ ഫോർ ലാക്ക് റുപ്പീസാണ് പെർ ഇയർ വരിക.
നമ്മുടെ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് ഉള്ള സീറ്റുകളിലേക്ക് നമുക്ക് വരുന്ന ഫീസ് പതിനാറ് പോയിൻറ്റ് എൺപത് ലക്ഷം രൂപയാണ്. എൻ ആർ ഐ കോട്ട ആണെന്നുണ്ടെങ്കിൽ അത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാകും. അപ്പോൾ അത് കോളേജിൻ്റെ പേരും ടൈപ്പ് ഓഫ് സീറ്റ് ഏതാണെന്നുള്ളതും അതിൻ്റെ ഫീസ് എങ്ങനെയാണെന്നുള്ളതും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളുടെ പി ജി മെഡിക്കൽ കോളേജസ് ആയിക്കോട്ടെ, കോഴ്സസ് ആയിക്കോട്ടെ, യു ജി ഡെന്റൽ കോഴ്സസ് ആയിക്കോട്ടെ, പി ജി ഡെന്റൽ കോഴ്സസ് ആയിക്കോട്ടെ, ഏതൊക്കെ കോഴ്സസിൻ്റെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിലായിരിക്കും ഫീസ് നമുക്ക് two thousand twenty five twenty സിക്സിൽ നമ്മളുടെ സ്റ്റുഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. സോ സ്റ്റുഡൻസ്, നിങ്ങളുടെ ഡീറ്റെയിൽസും നിങ്ങളെ എൻറ്റയർ പ്രൊസീജിയറും അതുപോലെ ഫീസ് സ്ട്രക്ചറും ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടത്, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. സോ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ഇതുപോലെ തന്നെ അപ്ഡേഷൻസ് ഒക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ആയിട്ട് സി you soon.